ഹഖീബ, ഹഖീബ ബാഗ്. ഹഖീബ, ഹഖീബ ക്വാഫാണ്, വാ നിറച്ച് ഫുൾ ശബ്ദം. ഹഖീബ ബാഗ്, ഹഖീബ ബാഗ്, ബാഗ്, ഹഖീബ ബാഗ്. ഇനി ഖൈത്ത്, ഖൈത്ത് നൂൽ. നൂലിന് പറയുന്നതാണ് ഖൈത്ത്. ഖൈത്ത് ത്വ് ഖൈത്ത് നൂൽ. ഹഖീബ ബാഗ്, ഖൈത്ത് നൂൽ. ലുഅബ കളിപ്പാട്ടം, ലുഅബ കളിപ്പാട്ടം, ലുഅബ കളിപ്പാട്ടം, ലുഅബ കളിപ്പാട്ടം. സിവാർ, സിവാർ, സിവാർ വള, സിവാർ വള, സിവാർ വള. ഇബ്ര, ആ ഇബ്രത്തുന്നാണ് ഇബ്ര. സൂചി, ഇബ്ര സൂചി, ഇബ്ര സൂചി. ഒന്നും കൂടെ, ഹഖീബ ബാഗ്, ഹഖീബ ബാഗ്. ഖൈത്ത്, ഖൈത്ത് നൂൽ, ഖൈത്ത് നൂൽ. ലുഅബ കളിപ്പാട്ടം, ലുഅബ കളിപ്പാട്ടം. സിവാർ, സിവാർ വള, സിവാർ വള. ഇബ്ര സൂചി, ഇബ്ര സൂചി. അടുത്തത് മുഷ്ത്, മുഷ്ത്. അവിടെ മിഷ്തെന്നും പറയാറുണ്ട്. മുഷ്ത് ചീർപ്പ്, നമ്മൾ ചീപ്പെന്നും പറയും സാധാരണ. മുഷ്ത്, മുഷ്ത് ചീപ്പ്, ചീർപ്പ്, മുഷ്ത് ചീർപ്പ്, മുഷ്ത് ചീർപ്പ്. സൊഫാറ, സൊഫാറ, സൊഫാറ വിസിൽ, സൊഫാറ വിസിൽ, സൊഫാറ വിസിൽ. മിർ ആത്ത്, മിർ ആത്ത്, ഇവിടെ മദ്ദുണ്ട്. മിർ ആത്ത് കണ്ണാടി. മർ അത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മർ അത്ത്, മീമിന് പ്രത്യേക മാ, മർ അത്ത്, മർ അത്ത് സ്ത്രീ. മിർ ആത്ത്, മിർ ആത്ത് കണ്ണാടി. ഇവിടെ ഇങ്ങനെ ഇത് മദ്ദുണ്ട്, അത് അങ്ങനെ നീട്ടി വായിച്ചത്. മിർ ആത്ത്, മിർ ആത്ത് കണ്ണാടി. മർ അത്ത് സ്ത്രീ, മിർ ആത്ത് കണ്ണാടി, മിർ ആത്ത് കണ്ണാടി, മിർ ആത്ത് കണ്ണാടി, മിർ ആത്ത് കണ്ണാടി.
ബത്വാരിയ, ബത്വാരിയ ബാറ്ററി, ബത്വാരിയ ബാറ്ററി, ബ ബത്വാരിയ ബാറ്ററി. മുഷ്ത്, മുഷ്ത് ചീർപ്പ്, മുഷ്ത്. അവിടെ മിഷ്ടെന്നും പറയാറുണ്ട്, കെസറും കൊടുത്തും പറയും, ലമ്മും കൊടുത്തും പറയും. മുഷ്ത് ചീർപ്പ്, ചീപ്പ്. സൊഫാറ വിസിൽ, സൊഫാറ വിസിൽ. മിർ ആത്ത്, മിർ ആത്ത്, മിർ ആത്ത് കണ്ണാടി, മിർ ആത്ത് കണ്ണാടി. ബത്വാരിയ ബാറ്ററി, ബത്വാരിയ ബാറ്ററി. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരും. ഹഖീബ, ഹഖീബ ബാഗ്, ഹഖീബ ബാഗ്. ഖൈത്ത്, ഖൈത്ത് നൂൽ, ഖൈത്ത് നൂൽ. ലുഅബ, ലുഅബ കളിപ്പാട്ടം, ലുഅബ കളിപ്പാട്ടം. സിവാർ, സിവാർ വള, സിവാർ വള. ഇബ്റ, ഇബ്റ സൂചി, ഇബ്റ സൂചി. മുഷ്ത്, മുഷ്ത് ചീർപ്പ്, മുഷ്ത് ചീർപ്പ്, മുഷ്ത് ചീർപ്പ്. സൊഫാറ, സൊഫാറ വിസിൽ, സൊഫാറ വിസിൽ, സൊഫാറ വിസിൽ. മിർ ആത്ത് ഉണ്ടോ? മർ അത്തെന്ന് പറഞ്ഞാൽ കൺ സ്ത്രീ എന്നർത്ഥം. മർ അത്തെന്ന് പറഞ്ഞാൽ സ്ത്രീ, മിർ ആത്ത് എന്ന് പറഞ്ഞാൽ കണ്ണാടി, മിർ ആത്ത് കണ്ണാടി, മർ അത്ത് സ്ത്രീ, മിർ ആത്ത് കണ്ണാടി, മിർ ആത്ത് കണ്ണാടി. ബത്വാരിയ, ബത്വാരിയ, ബത്വാരിയ ബാറ്ററി, ബത്വാരിയ ബാറ്ററി.